ജനപ്രിയ നായകൻ എങ്ങനെ ജനപ്രിയ നായകൻ ജനത്തിന് അപ്രിയ നായകനായി മാറി? അതാണ് നമ്മളെ ഇന്നത്തെ ചോദ്യം. ഇന്നലെ റിലീസ് ചെയ്ത പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടു. അതിനെ പറ്റിയിട്ട് നമുക്കൊരു 4 വാക്ക് എന്തായാലും സംസാരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ദിലീപിനെ ഒരുപാട് പേര് കുടുംബങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ദിലീപിൻ്റെ ഒരു സിനിമ വന്നാൽ അവിടെ തൃശ്ശൂർ പൂരപ്പറമ്പാക്കുന്ന കേരള ജനത. ഇപ്പോൾ ആട് കിടക്കണോടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെ ഇനി ദിലീപിൻ്റെ സിനിമ വന്ന ജനങ്ങൾ തിരസ്കരിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ 2, 3, 4 സിനിമകൾ ദിലീപിൻ്റെ 8 നിലയിൽ പൊട്ടി. അതിനുശേഷം വന്ന പടമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ആ പടം കണ്ടിട്ട് എനിക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത് ദിലീപ് ഇപ്പോഴും തുടക്കക്കാലത്തുണ്ടായിരുന്ന അതേ കോമഡിയും അതേ വേഷം അതേ ഡയലോഗും അതേ പാറ്റേണും പിന്തുടർന്ന് പോന്നാൽ ഈ കാലഘട്ടത്തിൽ ഇത് മാർക്കോ പോലെ, തുടരും പോലെ, ദൃശ്യം പോലെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ഫാമിലീസാണ്. അവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ദിലീപ് മാറേണ്ട കാലം കഴിഞ്ഞു. പിന്നെ ഇതുപോലെയുള്ള സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ കാണാൻ ആരും കിട്ടില്ല. പിന്നെ ദിലീപിൻ്റെ ജനപ്രീതി ഇടിഞ്ഞു. ദിലീപിന് ആർക്കും വേണ്ട. ദിലീപ് എന്താ കാട്ടിക്കൂട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപ് ചെയ്യുന്നതിൻ്റെ കോമഡിയിലെ മാക്സിമം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഫ്രെയിമിൽ വരുമ്പോൾ തന്നെ ദിലീപിന് ഗംഭീരമായിട്ട് പ്രായം ഫീൽ ചെയ്യുക. പണ്ടത്തെ ആ ചുറുചുറുക്കും പണ്ടത്തെ ആ ഉന്മേഷം ഒന്നും ഇപ്പോൾ ദിലീപിനില്ല. ഇതൊന്നും കാണാത്തത് കൊണ്ടാണ് ദിലീപിനെ ജനങ്ങൾ കൈയൊഴിഞ്ഞത്. ഇതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ സിനിമേനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ഒരു നമ്മൾക്ക് ഒരു സിനിമ എന്തെങ്കിലും നമുക്കതിലൊരു കാഴ്ച തരും, എന്തെങ്കിലും നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ്, അല്ലെങ്കിൽ നല്ലൊരു കഥ, അല്ലെങ്കിൽ നല്ലൊരു പാട്ട്, അല്ലെങ്കിൽ 4 ഫൈറ്റ്, എന്തെങ്കിലുമൊക്കെ നമുക്ക് കാശ് മുടക്കുന്ന ആ ഒരു പ്രേക്ഷകന് തരും. ഇതിലതൊന്നുമില്ല. ഇതിലെല്ലാം വളിപ്പ് കോമഡി, എന്നോ കാലഹരണപ്പെട്ട ഒരു കഥ, നാടക സ്റ്റേജിൽ വന്ന് നിന്ന് കുറേ നടന്മാർ ഒരൊറ്റ സ്റ്റേജിൽ നിന്ന് കളിക്കുന്ന ഒരു കളി. പിന്നെ ദിലീപിന് എടുത്തു പറയാനായിട്ട് ദിലീപിന് സോഷ്യൽ മീഡിയനെ ഒരുപാട് ഇഷ്ടമല്ല. സോഷ്യൽ മീഡിയ ദിലീപിനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇരിക്കട്ടെ ഒരു പണി, യൂട്യൂബിന് ഇരിക്കട്ടെ ഒരു പണി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലൊരു വ്ളോഗറുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ കൂട്ടിക്കലർത്തി ഒരു അവിയൽ പരുവത്തിൽ നമ്മുടെ അടുത്തേക്ക് തള്ളി തന്നിരിക്കുക. അപ്പോൾ സിനിമ കാണാനായിട്ടോ ഒരു ആദ്യത്തെ ദിവസം ഒരു മാറ്റിനിക്ക് സിനിമ കണ്ട ഒരു ആവറേജ് ഒരു കളക്ഷൻ ഒരു ജനപ്രിയ നടന് കിട്ടണല്ലോ, ഒരു കാര്യമില്ല.
അത്ര അമ്പ നമുക്ക് പരാജയമെന്ന് പറയാവുന്ന രീതിയിലാണ് നമ്മൾ സിനിമ കണ്ട് ഇറങ്ങിപ്പോകുന്നത്. എൻ്റെ അഭിപ്രായമാണ്. നമ്മൾക്ക് പൊതുജനത്തിൻ്റെ വേറെ സിനിമ കണ്ടത് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കാം. ദിലീപിൻ്റെ പഴയ കോമഡി ഇപ്പോഴും കാണിക്കുമ്പോൾ K K K K K K K K K എന്ന് പറഞ്ഞ് ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ ആൾക്കാർ നമ്മൾ തിയേറ്ററിൽ കണ്ടു. പക്ഷെ നമുക്കത് തോന്നിയില്ല. നമുക്കതൊക്കെ വളരെ അരോചകമായിട്ടും വളരെ മോശമായിട്ടും തോന്നിയത്. പിന്നെ നായികമാരുടെ സെലക്ഷനിലും അവരെ പെർഫോമൻസും വളരെ വളരെ വീക്കാണ്. ദിലീപിൻ്റെ പെർഫോമൻസ് തന്നെ വീക്കാണ്, പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇനി ദിലീപ് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ഇല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുക, ഇമ്മാതിരി കാര്യങ്ങൾ കൊണ്ടുവന്ന് വെറുതെ കരിയറുള്ള കരിയറിനെ വീണ്ടും നശിപ്പിക്കാണ്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിനുണ്ടായിരുന്ന ഒരു ഫിലിം ഫീൽഡിലും ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ സ്ഥാനം നഷ്ടപ്പെട്ടു. ഒരു നടൻ സ്ഥാനം നഷ്ടപ്പെട്ടാൽ നമ്മുടെ ശങ്കറിന് വന്ന ഗതികേടാണ് ഇപ്പോൾ നമ്മുടെ ദിലീപ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ അങ്ങോട്ട് ദിലീപ് വീണ്ടും ഇതുപോലെയുള്ള സിനിമകൾ അങ്ങനെ അഭിനയിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാഞ്ഞു പോവും. വേറെ വല്ല പുട്ട് കച്ചവടമോ അല്ലെങ്കിൽ വല്ല ഹോട്ടൽ കച്ചവടമോ ചെയ്ത് ജീവിക്കേണ്ട സ്ഥിതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡയറക്ടർമാരും അതുപോലെ തന്നെ നല്ല സ്ക്രിപ്റ്റ് റൈറ്റർമാരും ഒന്നും ദിലീപിനെ ശ്രദ്ധിക്കുന്നില്ല. ദിലീപിനെ ഈ ഒരു വേണ്ടിക്ക് വേണ്ടിയിട്ട് കഥ എഴുതുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരെന്നെ ഈ കുഴച്ച മാവ് വീണ്ടും കുഴച്ച് വീണ്ടും കുഴച്ച് വീണ്ടും കുഴച്ച് ദിലീപിനെ തന്നെ നശിപ്പിച്ചു. ഇത് നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഈ സിനിമ പോയി കാണുന്നവർക്ക് കാണാം, അല്ലാണ്ട് വേറെ ഈ ഒരു കഥാമൂല്യമോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ നല്ലൊരു കോമഡിയോ നല്ലൊരു പാട്ടോ എന്നൊക്കെ വിചാരിച്ച് പോണ ആൾക്കാർക്ക് നിരാശയാണ് ബലം. അതാണ് എൻ്റെ അനുഭവം. അപ്പോൾ സിനിമേനെ കുറിച്ച് നമ്മൾക്കിപ്പോൾ ഇറങ്ങിയ സിനിമകളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാനുള്ള കാര്യം അതൊക്കെ തന്നെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സിനിമകളൊക്കെ ഇപ്പം നമ്മൾ വേറെ കണ്ടു, അതിനൊന്നും പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമില്ല. കാരണം വെച്ചാൽ റിവ്യൂ ചെയ്യാനുള്ള ഒരു സ്റ്റാൻഡേർഡിൽ ആ സിനിമ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പടക്കളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം കണ്ടു. എൻ്റെ പൊന്നേ, പിന്നെ ആ പടത്തിനെ കുറിച്ച് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്ത് പറയാനാ. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇനി ഈ ഇവിടെ ഇറക്കിയ തിയേറ്ററിൽ കൊണ്ടുവന്ന് സിനിമാ പ്രേക്ഷകരെ ഇവരൊക്കെ അവരെ നമ്മളൊക്കെ സിനിമയിൽ നിന്ന് തന്നെ അകറ്റുന്നതിൻ്റെ കാരണം ഈ പടക്കളം പോലെയുള്ള സിനിമകളൊക്കെ നമുക്ക് കൂട്ടിക്കുഴച്ച് തരണതാണ്. പിന്നെ നമ്മൾ കണ്ടു സർക്കിട്ട്. നമ്മുടെ ഒരു നല്ലൊരു നടനാണ് നമ്മുടെ ആസിഫ് അലി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടക്കം മുതൽ ഇന്ന് വരെ പല കരിയറിൽ പല വിജയങ്ങളും പരാജയങ്ങളും നനഞ്ഞ ഒരാളാണ്. പക്ഷെ നല്ലൊരു സബ്ജക്റ്റാണ് അത് ചെയ്തത്. നമുക്കത് കാശ് നഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. എന്നിരുന്നാലും എനിക്ക് ആ പടം വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. നല്ലൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമുക്ക് സഹിക്കാം എന്ന് പറഞ്ഞാൽ പടക്കളം പോലെയുള്ള ഒരു പടം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് നമ്മൾ റിവ്യൂവും കാര്യങ്ങളൊന്നും പറയാത്തത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഒരു പടക്കുതിര.
പടക്കുതിര എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ വന്നു, അജു വർഗീസിൻ്റെ. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ സിനിമയും കാണുന്ന കൂട്ടത്തിൽ അജു വർഗീസിനെ നമ്മൾ ഒഴിവാക്കാറൊന്നുമില്ല. മൂപ്പര് നായകനായി വന്നാലും നമ്മൾ സിനിമ കാണും. അങ്ങനെ സിനിമയ്ക്ക് ചെന്നു. സിനിമയ്ക്ക് ചെന്നപ്പോൾ ആകെ മൂന്നാളാണ് സിനിമയ്ക്കുള്ളത്. അപ്പോൾ അതിലൊരാളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ് എടുത്ത വ്യക്തിയാണ്. My book ആ ഒരു ആപ്പിൽ കയറിയിട്ട് ടിക്കറ്റ് എടുത്തുള്ള വ്യക്തിയാണ്. മൂന്നാളുള്ളപ്പോൾ തിയേറ്ററിൻ്റെ മാനേജർ വന്ന് പറഞ്ഞു, ഇന്ന് അത് എത്ര മണിക്ക്? 3 മണിക്ക് ഷോ തുടങ്ങണ നേരത്ത് 3 മണിയാവാനായിട്ട് 10 മിനിറ്റുള്ളപ്പോൾ വന്ന് പറഞ്ഞു, ഇന്ന് ഷോ കളിക്കുന്നതല്ല, ആകെ മൂന്നാളല്ലേ ഉള്ളൂ, അതിന് ഷോ കളിക്കില്ല, ഞങ്ങളൊരു 10 ആളുണ്ടെങ്കിലേ ഷോ കളിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ അതിലൊരാൾ പറഞ്ഞ എന്താണ്, അതേ ഞാൻ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് സിനിമ കണ്ടേ പറ്റൂ. അപ്പോൾ പറഞ്ഞു പൈസ റിട്ടേൺ തരാം. പൈസ റിട്ടേൺ അല്ല ഞാൻ പറയണത്, ഞങ്ങൾ ഈ സിനിമയ്ക്ക് വരുന്ന എന്തിനാ? ഒരു എൻ്റർടൈൻമെൻറ്റിന്. ആ എൻ്റർടൈൻമെൻറ്റ് ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഗേറ്റ് തുറന്നിട്ടിരിക്കുന്നു, സിനിമയില്ലാന്ന് എഴുതി വെച്ചിട്ടില്ല, 10 ആളുണ്ടെങ്കിലേ സിനിമ കളിക്കുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടില്ല. ഇതൊന്നുമില്ലാത്തൊരു സമയത്ത് ഈ 3 മണി നേരത്ത് ഞങ്ങളോട് വന്ന് ഷോ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാനിനി എവിടെ പോയി സിനിമ കാണും? ഞാൻ ഇവിടെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്, എനിക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. ഞാൻ ഒരാളായാലും നിങ്ങൾ സിനിമ കാണിച്ചിരിക്കണം. വഴക്കായി. അപ്പോൾ മാനേജർ എന്തുണ്ടായി? നിസ്സഹായനായി. മാനേജർ പറഞ്ഞു, ഈ അജു വർഗീസിൻ്റെ പടം ഞങ്ങളിവിടെ എടുത്തത് തന്നെ അദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പടത്തിന് ആളില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളോട് സഹകരിക്കും. നിങ്ങൾ മൂന്നാളെ വെച്ച് സിനിമ കളിച്ചാൽ ഞങ്ങൾക്ക് ഈ ഇവിടെ AC ഇടുന്ന കാശും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നഷ്ടത്തിലാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് സഹകരിക്കുക. അപ്പോൾ ഇയാൾ ഒറ്റയടിക്ക് വിട്ടില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, എനിക്ക് നഷ്ടപരിഹാരം താ. അത് നിങ്ങളെ ടിക്കറ്റ് എടുത്ത കാശോ അല്ലെങ്കിൽ അതിന് കമ്മീഷൻ കൊടുത്ത കാശല്ല, എനിക്ക് നഷ്ടപരിഹാരം വേണം. എൻ്റെ സമയം വേസ്റ്റ്, ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത കാശ്, ഇതിനൊക്കെ നഷ്ടപരിഹാരം വേണം. അങ്ങനെ വലിയൊരു നിയമപ്രശ്നമായി ആ തിയേറ്ററിൽ. അപ്പോൾ തന്നെ മാനേജർ ഇതിൻ്റെ തിയേറ്ററിൻ്റെ മുതലാളിനെ വിളിച്ചു. മുതലാളിനെ വിളിച്ചു കഴിഞ്ഞൊരു പ്രശ്നം നടക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് മൂന്നാളുണ്ടെങ്കിൽ നമുക്ക് സിനിമ കളിക്കാണ്ടിരിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. അദ്ദേഹം ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മുതലാളി പറഞ്ഞു, നിയമപ്രകാരം നമ്മൾ സിനിമ കളിച്ചിരിക്കണം, അപ്പോൾ അതുകൊണ്ട് മൂന്നാളാണോ ഒരാളാണോ നിങ്ങൾ നോക്കണ്ട, സിനിമ കളിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് 3 പേർക്ക് ഒരാൾക്ക് ടിക്കറ്റും വേണ്ട, ഒരാൾ ഓൺലൈനിലെടുത്താനും മറ്റ് ഞങ്ങൾ രണ്ടുപേരും ടിക്കറ്റ് എടുത്ത് മൂന്നാളെ വെച്ച് ചരിത്രത്തിലാദ്യമായിട്ട് പടക്കുതിര എന്ന് പറഞ്ഞ നമ്മുടെ അജു വർഗീസിൻ്റെ സിനിമ നമ്മൾ കാണാൻ കണ്ടു. അതൊരു നല്ല ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞൊരു നമ്മുടെ യൂട്യൂബറുണ്ട്, അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു പഴയ കഥയാണ്. അത് നല്ലൊരു സബ്ജക്റ്റാണ്, പക്ഷെ നല്ല രീതിയിൽ അത് എടുത്തില്ല, നല്ലൊരു നടന്മാരില്ല, അതിൻ്റെ മേക്കോവർ വളരെ മോശം. ഇതൊക്കെ കൊണ്ട് അത് വീരചരമം അടിഞ്ഞു. ഇത്ര നമുക്ക് പറയാനുള്ളൂ. ഇതാണ് സിനിമാ ലോകം.
ഒരു തുടരും വിജയിച്ചത് കൊണ്ടൊന്നും സിനിമ രംഗം രക്ഷപ്പെടാനോ സിനിമാക്കാർ രക്ഷപ്പെടാനോ പോണില്ല. അവരിതുപോലെയുള്ള കോമാളി കഥകളെടുത്ത് നമ്മുടെ മുമ്പിലേക്ക് വരാണ്ടിരിക്കുക. നിങ്ങൾ ആകെ ഒരു കൊല്ലത്തിലൊരു 20 സിനിമ എടുത്തുള്ളൂ, അത് സിനിമയായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ നിർത്താം, സിനിമ പരിപാടി ഇവിടെ നിർത്താം. അടുത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.